ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡീസ് പാൻസിൻ്റെ കളക്ഷനാണ്. ലേറ്റസ്റ്റ് മോഡലായ ബാഗി, അതേപോലെ തന്നെ cargo baggy, jogger, regular pant എന്നിവയുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഓണത്തിനായി ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഓണം വരെ കാത്തി നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് ചീമേനിയിൽ, കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ. ലേഡീസിൻ്റെ വ്യത്യസ്തമായ വെറൈറ്റിയിലുള്ള എല്ലാ പാൻസിൻ്റെ കളക്ഷനും ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ഇത് ബാഗി ടൈപ്പാണ് വരുന്നത്. സൈഡ് പോക്കറ്റോട് കൂടിയാണ് ബാഗി വരുന്നത്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏകദേശം വ്യത്യസ്തമായ 10ഓളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് 28 സൈസ് മുതൽ 36 സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 740 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. ഫ്രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റും അതേപോലെ തന്നെ സൈഡിൽ രണ്ട് പോക്കറ്റും ബാക്ക് സൈഡിൽ രണ്ട് പോക്കറ്റുമാണ് വരുന്നത്. ഈ പാറ്റേണിൽ തന്നെ 10 കളറിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 740 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപ. ബാഗിയും കാർഗോ ബാഗിയും അതേപോലെ തന്നെ ജോഗറും ഒക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസിൻ്റെ റെഗുലർ ടൈപ്പ് ജീൻസും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതൊരു ജോഗറാണ്. സൈഡിൽ പോക്കറ്റോട് കൂടി വരുന്ന ജോഗർ. അരഭാഗത്ത് എലാസ്റ്റിക് ആണ് വരുന്നത്. ഒരു നോട്ട് വർക്കും വരുന്നുണ്ട്. സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റ്, ബാക്ക് സൈഡിൽ രണ്ട് പോക്കറ്റ്, സൈഡിൽ രണ്ട് പോക്കറ്റ്. അങ്ങനെയാണ് ഇതിൻ്റെ പോക്കറ്റ് വരുന്നത്. 6 പോക്കറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 580 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. അരഭാഗത്ത് എലാസ്റ്റിക് ആണ് വരുന്നത്. ബോട്ടം സൈഡിലും എലാസ്റ്റിക് ആണ് വരുന്നത്. ജോഗർ ടൈപ്പാണ്. സൈഡിൽ പോക്കറ്റും വരുന്നുണ്ട്. ഓരോ പാറ്റേണിലും 6 മുതൽ 12 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. റെഗുലർ പാൻ്റാണ് ഇത്. 28-30 സൈസിലാണ് വരുന്നത്. അരഭാഗത്ത് വീതിയുള്ള ഒരു എലാസ്റ്റിക്കോട് കൂടിയാണ് വരുന്നത്. 3 ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 580 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 580 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ ബട്ടൺ വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ ബട്ടൺ വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ 2 പോക്കറ്റും വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 580 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപ. അടുത്തത് മറ്റൊരു പാറ്റേൺ ആണ്. റെഗുലർ ടൈപ്പിലാണ് വരുന്നത്. ബോട്ടം സൈഡ് ടൈറ്റോട് കൂടിയാണ് വരുന്നത്. ഇതും 28-36 സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബാക്ക് സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ വീതിയുള്ളൊരു എലാസ്റ്റിക്കാണ് വരുന്നത്. ഓരോ പാറ്റേണിലും 6 മുതൽ 12 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചത് തന്നെ 660, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈസ് വരുന്നത് 28 സൈസ് മുതൽ 36 സൈസ് വരെ. ഇത് മറ്റൊരു പാറ്റേൺ റെഗുലർ ടൈപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ വലിയ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതും 28 സൈസ് മുതൽ 36 സൈസ് വരെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റെഗുലർ ടൈപ്പ് തന്നെയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 രൂപ. ഫ്രണ്ട് സൈഡ് സ്ക്രാച്ച് വർക്കും വരുന്നുണ്ട്. സ്ക്രാച്ച് വർക്ക് വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 660 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ 660, 28 സൈസ് മുതൽ 36 സൈസ് വരെ ഫ്രണ്ട് സൈഡിൽ സ്ക്രാച്ച് വർക്ക് വരുന്നുണ്ട്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
നോർമൽ ബ്ലാക്ക് പാൻ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബ്ലാക്കിൽ തന്നെ മറ്റൊരു പാറ്റേൺ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 620, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപക്കാണ് ഈ ഷോപ്പിൽ കൊടുത്തു വരുന്നത്. 28 സൈസ് മുതൽ 36 സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ച ബ്ലാക്കിൻ്റെ തന്നെ മറ്റൊരു കളർ റെഗുലർ സൈസിലാണ്, റെഗുലർ ടൈപ്പിലാണ് വരുന്നത്. ഇത് മോം കട്ടാണ്. നോർമൽ കുറച്ച് പ്രായമായ സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നോർമൽ ടൈപ്പ് പാൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 620, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും വ്യത്യസ്തമായ 10ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 660 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മോം കട്ടിൽ വരുന്ന മനോഹരമായ പാൻറ്റ് 28 സൈസ് മുതൽ 40 സൈസ് വരെ മോം കട്ടിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത വരുന്നത് ഒരു ബാഗി ടൈപ്പ് പാൻറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മോഡലിൽ വ്യത്യസ്തമായ ലേറ്റസ്റ്റ് മോഡലുള്ള എല്ലാ പാൻസും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ ലേഡീസ് പാൻസിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിൻ്റെ നന്ദി.